ഫ്രണ്ട്സ്, നമ്മളുള്ളത് kasargod bekalfort കാണാൻ വേണ്ടി വന്നതാണ്. അതിനുള്ളിലേക്ക് നമുക്ക് കയറണം. അപ്പോൾ ഞാൻ പാർക്കിങ്ങിലാണുള്ളത്. നല്ല വിശാലമായ പാർക്കിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് കോട്ടയ്ക്കകത്തേക്കൊന്ന് കയറി നോക്കാം.
ഇത് പാർക്കിംഗ് ആണ്, കോട്ടയോട് ചേർന്ന് തന്നെയാണ് പാർക്കിംഗ് ഉള്ളത്. അപ്പോൾ നമ്മളിവിടുന്ന് പാർക്കിങ്ങിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡിലൊക്കെ ആയിട്ട് ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കോട്ടയിലേക്ക് നേരെ പോകുന്ന റോഡാണിത്. നമുക്ക് ഈ സൈഡിലായിട്ട് കോട്ടയുണ്ട്. അപ്പോൾ നമുക്കിതിന് ഇവിടെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഞാൻ ടിക്കറ്റ് എടുത്തു. 25 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. അപ്പോൾ നമുക്കിനി ഉള്ളിലേക്കുള്ള കയറി കോട്ടയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ പറ്റും, കാണാം. ഇവിടെ കയറുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് കിടങ്ങുണ്ട് കേട്ടോ. ഈ പാലക്കാട് കോട്ടയിലൊക്കെ ഇതേപോലെ കിടങ്ങുണ്ട് അവിടെ. പക്ഷേ അതിൽ വെള്ളമുണ്ട്, ഇവിടെ വെള്ളമില്ല. അപ്പോൾ കോട്ടയുടെ മുഴുവൻ ഭാഗങ്ങളിലുണ്ടോയെന്നറിയില്ല. ഇതിൻ്റെ കയറുന്ന രണ്ട് സൈഡിലായിട്ട് കിടങ്ങുണ്ട്. ഈ കോട്ടയുടെ മെയിനായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്നത് കടലാണ്. കണ്ടോ, ഈ സൈഡിലും ഉണ്ട്, ലെഫ്റ്റും റൈറ്റുമായിട്ട് കിടങ്ങുണ്ട്. ഇതിൽ വെള്ളം കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ സൈഡിലൂടെയുള്ള ഈ ഭാഗത്തുകൂടിയാണ് നമ്മൾ കോട്ടയുടെ ഉള്ളിലേക്ക് കയറേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ടിക്കറ്റ് കാണിക്കേണ്ടത്. നമ്മൾ ഉള്ളിലോട്ട് കയറി, ഉള്ളിൽ ഒരു പാർക്കിൽ കയറിയ പോലെ നമുക്ക് തോന്നും. ചുറ്റുപാടും ചെടികളും അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു ഗാർഡനാണ് ഉള്ളിലുള്ളത്. വിശാലമായി പരന്ന് പന്തലിച്ച് കിടക്കുന്ന 35 ഏക്കർ ഓളം ഉള്ള ഒരു ഏരിയയാണ് ഈ കോട്ട എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ കണ്ടോ, കല്ല് കൊണ്ട് ചെങ്കല്ലാണ് മുഴുവനായിട്ടും ഈ കോട്ടയിലുള്ളത്. അപ്പോൾ ഈ ചെങ്കല്ല് കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല സ്റ്റേജ് പോലെയും പിന്നെ കുറച്ച് ഉയർന്ന ഭാഗങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കാണാൻ. അത് പണ്ട് കാലത്ത് ഇവർ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നായിരിക്കും. നല്ല നല്ല ചെടികളുണ്ട്, ഒരുപാട് ചെടികളുണ്ട്. നമുക്ക് എന്താ പറയുക, നല്ലൊരു ഗാർഡൻ ആണ് നമുക്ക് കാണാം. പിന്നെ ഇവിടെ ഒരു ഗോപുരമുണ്ട്. ഈ ഗോപുരത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ കോട്ടയുടെ മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ആണെങ്കിൽ കടലിൻ്റെ ഒരു അടിപൊളി ഒരു വ്യൂ ഇവിടുന്ന് കിട്ടും. കടലിലേക്കുള്ള വ്യൂ കിട്ടും. കോട്ടയ്ക്ക് ചുറ്റും കാണാൻ പറ്റും. നല്ലൊരു മഞ്ഞപ്പൂ. അപ്പം ഇവിടെ ഒരു ബദാം മരമുണ്ട്. ഞാൻ ചുമ്മാ ബദാം മരം കണ്ടപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചതാണ്. കാരണം ഇതുപോലൊരു ബദാം മരം ഞാൻ പഠിച്ച സ്കൂളിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് ആ സ്കൂളും സ്കൂളിലെ മരമൊക്കെ ഓർമ്മ വന്നു. അപ്പം ഇവിടെ ഒരു വേറൊരു മരമുണ്ട്, അത് ഉണങ്ങി നിൽക്കുകയാണ്. നല്ല ഗ്രൗണ്ട് പോലെ, നല്ലൊരു ഗ്രൗണ്ട് കേട്ടോ. പരന്ന് കിടക്കുന്നുണ്ട്, ഒന്നുമില്ല, ചെടിയോ ഒന്നുമില്ലാതെ കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു മരം കണ്ടോ ഉണങ്ങി, ഇത് ബദാം തന്നെയാണ്. അപ്പം അതിൽ ഒരു ഇല പോലും ഇല്ല, കംപ്ലീറ്റായി ഉണങ്ങി വീണുണ്ട്. നമുക്ക് ആ ഗോപുരത്തിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറി നോക്കാം. കുറേ ആളുകൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ഗോപുരത്തിൻ്റെ അവിടെ നിന്നിട്ട്. നമുക്കും കയറി മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് കടലിൻ്റെ വ്യൂ ഒക്കെ ഒന്ന് കണ്ട് മൂന്നാല് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങ് ഇറങ്ങി വരാം.
ഇവിടെ നിന്നുള്ള വ്യൂ കേട്ടോ, പകുതി കയറിയിട്ടുള്ളൂ. അപ്പം ആ പകുതി കയറിയപ്പോൾ ഉള്ളൊരു വ്യൂ ആണിത്. ഞാൻ ഈ ഭാഗത്തു കൂടിയാണ് കയറി വന്നത് ഇപ്പോൾ. അപ്പം ഇവിടുന്ന് കോട്ടയുടെ ചുറ്റും നമുക്ക് കാണാനായിട്ട് പറ്റും. കടലാണ് ആ നേരെ കാണുന്നത് കേട്ടോ. നീല കളറിൽ കടൽ കണ്ടില്ലേ, ബേക്കൽ ബീച്ചാണ് ആ കാണുന്നത്. അപ്പം ഇവിടെ അപ്പുറത്തെ സൈഡിലൊരു ഗോപുരമുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇനിയും കയറാനുണ്ട്. ആ ഗോപുരത്തിൻ്റെ മുകളിലേക്ക് കയറാം. ഇത് കണ്ടില്ലേ, ചെങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയതാണ് സംഭവം. അപ്പം ആ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്, കടലിലേക്കുള്ള. ബേക്കൽ ബീച്ചാണ് ആ കാണുന്നത്. അവിടെ എന്തൊക്കെയോ യന്ത്ര ഊഞ്ഞാലല്ലേ, അതൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ അത് ക്യാമറയിൽ കൂടി കാണുന്നില്ല. അപ്പം ഇതാണ് കടലിൻ്റെ വ്യൂ. ഈ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്നുള്ള നല്ലൊരു വ്യൂ ആണ് കടലിലേക്ക് നമുക്ക് കിട്ടുന്നത്. ഈ കോട്ടയുടെ ഏകദേശം 80% ചുറ്റപ്പെട്ട് കിടക്കുന്നത് കടൽ തന്നെയാണ്. ഇത് അപ്പുറത്തെ സൈഡിലേക്കുള്ള ഒരു വ്യൂ ആണ്. അപ്പം ഇവിടുന്നൊരു പള്ളി കാണാനുണ്ട് ദൂരെയായിട്ട്. ഇത് ഇപ്പുറത്തെ ഇത് ഞാൻ ഇപ്പോൾ നേരത്തെ കണ്ട അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. കണ്ടില്ലേ, കടൽ തന്നെയാണ് ഈ സൈഡിലുള്ളത്. ഈ ഭാഗത്തു കൂടിയാണ് നമ്മളിപ്പോൾ കയറി വന്നത്. കയറി വരുന്ന ഒരു വഴിയാണത്. അപ്പം ഞാൻ അവിടുന്ന് ഇറങ്ങി വേറൊരു ഗോപുരമുണ്ട്, അവിടേക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ ഇതേമാതിരി സ്റ്റേജ് പോലെ കരിങ്കല്ലിൽ ഈ ചെങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ള ഭാഗങ്ങൾ കണ്ടോ. കരിങ്കല്ല് എന്ന് പറയുന്ന സാധനം ഇവിടെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എവിടെയും കരിങ്കല്ല് കണ്ടിട്ടില്ല. ഇവിടെ ഫുള്ള് ചെങ്കല്ലാണ്. ഈ കണ്ടില്ലേ, ഇവിടെയൊക്കെ ചെങ്കല്ലിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങൾ പണ്ടൊക്കെ ആളുകൾ ഉപയോഗിച്ച എന്തൊക്കെയോ സംഭവങ്ങളാണത്. അതിനെപ്പറ്റി അറിയില്ല. ഒരു ചെറിയ സ്റ്റേജ്, എന്താ പറയുക, ഒരു ഏരിയ കെട്ടി ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു കരിങ്കല്ലിൽ തന്നെ പിന്നെയും ആയില്ലേ, ചെങ്കല്ല്. ഈ ചെങ്കല്ലിൻ്റെ ഗോപുരം അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇവിടെയൊക്കെ പുല്ല് ഉണങ്ങി കിടക്കുകയാണ് കേട്ടോ. അപ്പം നല്ല വേനലാണ്, അതുകൊണ്ട് തന്നെ പുല്ലൊന്നും എന്താ പറയുക, ഒരു പച്ചപ്പില്ല, ഫുള്ള് കരിഞ്ഞുണങ്ങി നിൽക്കുന്ന പുല്ലാണ്. ഇവിടെയും ചെങ്കല്ലിൻ്റെ ഇത് കാണാനുണ്ട്. എനിക്ക് ഇവിടെ ചെങ്കല്ലിൻ്റെ ഒരു ഏരിയ ആണെന്ന് തോന്നിയത് ഈ മൊത്തം സ്ഥലം. അപ്പം ആ ചെങ്കല്ലിൽ അതാണ് ഈ ചെങ്കല്ലിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നത്. ഇതൊരു എന്താ പറയുക, ഇതൊരു മാവിൻ്റെ തോട്ടമാണ്. ഇവിടെ ഫുള്ള് മാവിൻ്റെ തൈകളാണ്. കുറച്ച് വലിയ മരങ്ങളാണ്, പക്ഷെ എന്നാൽ അത്ര വലിയ മരമല്ല. ഫുള്ളായിട്ട് മാവിൻ്റെ തോട്ടമാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് മാവിൻ്റെ തൈകൾ നമുക്കിവിടെ കാണാം. മാവിൻ്റെ തോട്ടം.
അപ്പോൾ ഇതിൽ ഒരു വഴിയുണ്ട്, അങ്ങോട്ട് നടന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടയുടെ മറ്റൊരു വശത്തേക്ക് എത്തും. നമുക്ക് ഇവിടുന്ന് കടലിൻ്റെ ഒരു വ്യൂ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. കണ്ടില്ലേ, നല്ലൊരു വ്യൂ കാണുന്നുണ്ട് കടലിലെ ഇവിടുന്ന് നോക്കുമ്പോൾ. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ഗോപുരമുണ്ട്. ആ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് കയറി നോക്കിയിട്ടുണ്ടെങ്കിലും കടലിൻ്റെ കുറച്ച് അടുത്തു നിന്നുള്ള ഒരു വ്യൂ കാണാൻ പറ്റും. അപ്പോൾ ഒന്ന് കയറി നോക്കാം കടലിൻ്റെ വ്യൂ എങ്ങനെയാണ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള എന്ന്. കുറച്ചും കൂടി അടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു തുരങ്കമുണ്ട്. മണ്ണിൻ്റെ അടിയിലേക്ക് കൂടി പോകുന്നൊരു തുരങ്കമാണ്. അവിടെ എന്താ പറയുക, വാതിലൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. ഈ സൈഡിൽ ഫുള്ള് തെങ്ങിൻ്റെ തൈയൊക്കെ വെച്ചിട്ട് ഉരുളൻ പാറ കഷ്ണങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഏരിയ ആണിത്. ഇതിൽ നടപ്പാതയുണ്ട്. ആ നടപ്പാതയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ് ഞാൻ. നമുക്ക് ഈ കോട്ടയുടെ ചുറ്റുഭാഗം കാണാൻ പറ്റും, നടന്നു പോകാൻ പറ്റും. അതുപോലെ ഇവിടെ ഇങ്ങനെ ഇതുപോലുള്ള ഹോൾസ് ഒക്കെ നമുക്ക് ഈ കോട്ടയുടെ മതിലിലായിട്ട് പല ഭാഗങ്ങളിലും ഒരുവിധം ഭാഗങ്ങളിലെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പം ഈ സൈഡിലുള്ള പുല്ല് കണ്ടോ, കംപ്ലീറ്റ് പുല്ലൊക്കെ ഉണങ്ങി വരണ്ട് നിൽക്കുകയാണ്. വേനൽക്കാലമായതുകൊണ്ടാണ്, മഴക്കാലമാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഒരു പച്ചപ്പ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഹോൾസ് ഉണ്ട്, കടലിലേക്ക് നോക്കാൻ പറ്റും. പിന്നെ ഇതാണ് ഇതിൻ്റെ മുകളിൽ കൂടിയുള്ള കടലിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആ നടപ്പാതയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ കണ്ടോ, ദൂരെയായിട്ട് കടൽ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഈ സൈഡിലൊക്കെ ഉണങ്ങി കിടക്കുന്ന പുല്ലുകളാണുള്ളത്. പച്ചപ്പൊന്നും അങ്ങനെ ഇല്ല, ഫുൾ ഉണങ്ങി കിടക്കുകയാണ്. ഇവിടെ ഒരു ഹൈറ്റായിട്ടൊരു സംഭവം കെട്ടിണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയിട്ടായിരിക്കും ചിലപ്പം കടലിലേക്ക് നോക്കുന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെ എന്തോ ആയ കാര്യമാണെന്ന് തോന്നുന്നത്. അപ്പം അവിടെ കയറി ഒന്ന് നോക്കുകയാണ് കടലിൻ്റെ ഒരു വ്യൂ. അതിന് മുകളിൽ കയറിയപ്പോൾ ഉള്ള കടലിൻ്റെ ആ ഒരു ഇതാണ് കാണുന്നത് നമ്മളിപ്പോൾ. പിന്നെ ഇവിടെ ഒരു എന്താ പറയുക, ഇതിനെ എന്തെന്നാ പറയുക, കുളം എന്ന് പറയാൻ പറ്റില്ല, കിണറാന്ന് തോന്നുന്നത്. അപ്പം എന്തായാലും അതിനുള്ളിൽ വെള്ളമാണുള്ളത്. അതിൽ അങ്ങോട്ട് ഇറങ്ങാനൊക്കെ സ്റ്റെപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അവിടുന്ന് ഇങ്ങ് പോന്നു.
ഞാനപ്പോൾ ഈ കോട്ട മുഴുവൻ ചുറ്റി നടന്ന് കണ്ട് ഈ വീഡിയോ ഇവിടെ തീരാണ്. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.